വ്യവസായപാർക്ക് അഴിമതി: അളന്നപ്പോൾ നഗരസഭ വാങ്ങിയ ഭൂമി പ്രമാണത്തിൽ മാത്രം. പട്ടികജാതി വിഭാഗങ്ങൾക്കായുള്ള വ്യവസായപാർക്കിന് ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മുവ്വാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ പറവൂർ നഗരസഭയുടെ മേൽ കുരുക്ക് മുറുകുന്നു. എറണാകുളം വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പിയും ജില്ലാ സർവേ സൂപ്രണ്ടും താലൂക്ക് സർവേയറും നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം അധികൃതരും അടങ്ങുന്ന ഉദ്യോഗസ്ഥ സംഘം വിവാദ ഭൂമി അളന്നപ്പോൾ പറവൂർ നഗരസഭയുടെ കൈവശമുള്ള ആധാരത്തിലെ സർവേ നമ്പർ പ്രകാരമുള്ള ഭൂമി അവകാശവാദമുന്നയിക്കുന്ന പ്രദേശത്ത് ഇല്ലെന്ന് കണ്ടെത്തി. തന്റെ ഭൂമി കയ്യേറി അഴിമതി സാധൂകരിക്കാൻ മുൻ നഗരസഭാ ചെയർമാനടക്കം നടത്തിയ ഗൂഢാലോചന സർക്കാർ ഏജൻസികൾ സ്ഥലം അളന്നതോടെ പൊളിഞ്ഞുവെന്ന് അഡ്വക്കേറ്റ് ജേക്കബ് ജോർജ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചില് പറവൂർ മുനിസിപ്പാലിറ്റി പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ട് വ്യവസായ പാർക്ക് തുടങ്ങാനായിട്ട് നീണ്ടൂരിൽ മുപ്പത്തൊന്ന് സെൻറ്റ് വസ്തു മേടിച്ചു. ആയതിൻ്റെ സർവേ നമ്പർ നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ പതിനൊന്ന് എ ഇരുപത്തിരണ്ട് എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് വിജിലൻസ് കേസ് ഞാൻ കൊടുക്കുകയും വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് ഉദ്യോഗസ്ഥരും ജില്ലാ സർവേ സൂപ്രണ്ടും ഈ വസ്തു അളന്ന് തിട്ടപ്പെടുത്താനായിട്ട് ഇന്ന് സ്ഥലത്ത് ഹാജരായി. ഇന്ന് മുനിസിപ്പൽ അധികൃതരുടെയും മറ്റും സാന്നിധ്യത്തിൽ വസ്തു അളന്നിട്ടുള്ളതാണ്. വസ്തു അളന്ന സമയം ഈ പ്രസ്തുത സർവേ നമ്പറായ നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ പതിനൊന്ന് എ ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന സർവേയിൽപ്പെട്ട വസ്തു ഈ മുനിസിപ്പാലിറ്റി അവകാശവാദം ഉന്നയിക്കുന്നതിൻ്റെ ഏഴ് അയലക്കത്ത് പോലുള്ള വസ്തുവല്ല എന്നും അങ്ങനെ ഒരു വസ്തു മുനിസിപ്പാലിറ്റിയുടെ കൈവശത്തിലില്ല എന്നും അളന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്രകാരം ഉള്ള വസ്തു വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ വിൽപ്പനയെല്ലാം നടത്തിയിരിക്കുന്നത്. അതിനെ തുടർന്നാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ഞാനുമായിട്ടുണ്ടായ ഒരു തർക്കത്തിൻ്റെ പുറത്ത് വേലിയെല്ലാം വന്ന് പൊളിക്കുന്നത്. ഇന്നിപ്പോൾ ജില്ലാ സർവേ സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ വന്ന് അളന്നപ്പോൾ മുനിസിപ്പാലിറ്റി ആശ്രയിക്കുന്ന പ്രമാണത്തിൽ പറയുന്ന സർവേ നമ്പറോ അങ്ങനെ ഒരു വസ്തുവോ എൻ്റെ വസ്തുവിൻ്റെ സമീപത്തായിട്ട് എങ്ങും തന്നെ ഉള്ളതായിട്ട് അല്ലെങ്കിൽ അവർ അവകാശവാദം ഉന്നയിക്കുന്നതല്ല എന്ന് ഇന്ന് ജില്ലാ സർവേ സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ അളന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ വസ്തു വാങ്ങുന്നതിന് വേണ്ടി പറവൂർ മുനിസിപ്പാലിറ്റി മുടക്കിയിട്ടുള്ള അൻപത് ലക്ഷം രൂപയും ഓഡിറ്റ് ഒബ്ജക്ഷൻ പ്രകാരം ഈടാക്കണമെന്ന് പറഞ്ഞത് പൂർണ്ണമായും ഇന്ന് സത്യമായി വന്നിരിക്കുകയാണ്. ഒരു സെൻറ്റ് ഭൂമി പോലും ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആശ്രയിക്കുന്ന പ്രമാണപ്രകാരം അവിടെ ഇല്ല, അവരുടെ കൈവശവുമില്ല.
വ്യാജരേഖകൾ സൃഷ്ടിച്ച് നടപടിക്രമങ്ങൾ അട്ടിമറിച്ചു നടത്തിയ ഭൂമിയിടപാട് സംബന്ധിച്ച വിജിലൻസ് കേസിൽ യു ഡി എഫ് ഭരണസമിതികളിലെ മൂന്ന് മുൻ നഗരസഭാധ്യക്ഷന്മാരും ഉദ്യോഗസ്ഥരുമടക്കം പ്രതികളാണ്. വിജിലൻസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.